ഹലോ എല്ലാവർക്കും Rdn വ്ളോഗിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പം എൻ്റെ അച്ഛൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ അച്ഛന് ചെറിയൊരു ഗിഫ്റ്റ് കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അപ്പം അച്ഛനറിയാതെ അച്ഛനവിടെ ബുക്ക് വായിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അച്ഛന് ചെറിയൊരു ഗിഫ്റ്റ് കൊടുക്കുകയാണ്. അപ്പോൾ അച്ഛൻ്റെ മുഖത്തുള്ള ആ സന്തോഷവും അതൊക്കെ ഒന്ന് കാണാം കേട്ടോ. അങ്ങനെ ഇതാ വാതിൽ തുറന്നു, അച്ഛൻ ബുക്ക് വായിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതങ്ങനെ അച്ഛാന്ന് വിളിച്ചിട്ടുണ്ട് കേട്ടോ. ഭയങ്കര വായനയിലാണ് കേട്ടോ അച്ഛൻ. അങ്ങനെ സർപ്രൈസ് കൊടുത്തു. അച്ഛന് ഭയങ്കര സന്തോഷം കേട്ടോ. അച്ഛൻ ഭയങ്കര ഹാപ്പിയായി, ഞാനും അതേപോലെ തന്നെ ഭയങ്കര ഹാപ്പിയായി. അപ്പോൾ അച്ഛനിതാ ഗിഫ്റ്റ് പൊട്ടിക്കുകയാണ് കേട്ടോ. ഭയങ്കര ഹാപ്പിയായിട്ട് അച്ഛൻ പൊട്ടിക്കണത്. അച്ഛൻ പ്രതീക്ഷയില്ല ഞാൻ അച്ഛൻ ഇങ്ങനെ കൊടുക്കും. എന്നാലും അച്ഛനറിയാം ഞാൻ എന്തെങ്കിലുമൊക്കെ തരുന്ന അച്ഛനറിയാം. അച്ഛനതാ അങ്ങനെ ഗിഫ്റ്റ് പൊട്ടിക്കുന്നുണ്ട്. ഇനി അതിൻ്റെ ഉള്ളിൽ എന്താണെന്ന് നമുക്ക് നോക്കാം. ഞാനും നല്ല ഹാപ്പി ആയിട്ടാണ്, അച്ഛനും നല്ല ഹാപ്പി ആയിരുന്നു കേട്ടോ.
എനിക്ക് ഇപ്പൊ അന്തസ്സ് നല്ല കുറവുണ്ട്. ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ?
അങ്ങനെ ദാ അച്ഛനത് ഗിഫ്റ്റ് പൊട്ടിക്കുന്നുണ്ട് കേട്ടോ. എനിക്കാണെങ്കിൽ ചിരി നിർത്താനേ പറ്റുന്നില്ല. അങ്ങനെ അച്ഛൻ ദാ പൊട്ടിച്ചു ഗൈസ്, പൊട്ടിച്ചു പൊട്ടിച്ചു. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ എന്താണെന്ന് നമുക്ക് നോക്കാം. ഫസ്റ്റ് തന്നെ മയിൽപ്പീലി ഉണ്ട് കേട്ടോ.
അത് ഞാൻ എന്താണെന്ന് മാത്രമില്ലേ?
മയിൽപ്പീലി ഫസ്റ്റ് തന്നെ ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അത് അച്ഛൻ ഒന്നും കൂടി കാണിച്ചു തരുന്നുണ്ട്. അങ്ങനെ പിന്നെ അടുത്ത ബോക്സ് എടുക്കാം കേട്ടോ. അതിൻ്റെ ഉള്ളിൽ എന്താണെന്ന് നമുക്ക് നോക്കാം.
ഞാൻ ഒരു കാര്യം പറയാം. ഞാൻ എനിക്കെന്റെ കുഞ്ഞുണ്ട്, എന്റെ കുഞ്ഞുണ്ട്.
ആകെ അച്ഛൻ എന്താ എടുക്കണമെന്ന് അറിയാണ്ട് ഇങ്ങനെ ഇരിക്കുക കേട്ടോ.
ഞാൻ എന്താണെന്ന് ആ ഒരാൾ വിളിച്ചിട്ട് എനിക്ക് സംസാരിച്ച് ഞാൻ സംസാരിക്കും.
ഫസ്റ്റ് തന്നെ ബോക്സ് എടുത്ത് ഇനി അതിൻ്റെ ഉള്ളിലും കുറേ ഉണ്ട് കേട്ടോ. നമുക്ക് നോക്കാം. ഫസ്റ്റ് തന്നെ ഒരു ഹാർട്ടിൻ്റെ ചിഹ്നം കേട്ടോ. അത് കഴിഞ്ഞിട്ടാ ലവ് you daddy എന്നാണ് കേട്ടോ അതിൻ്റെ ഉള്ളിൽ എഴുതിയിരിക്കുന്നത്. അതിൻ്റെ ഫ്രണ്ട് വാങ്ങാൻ കാണിച്ചു തരാം. അതിൻ്റെ ഫ്രണ്ടിൽ ഡാഡിന്ന് എഴുതിയിട്ട് കുറേ ഹാർട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്തത് നോക്കാം. അടുത്തതായിട്ട് അതിന് അച്ഛനാണെങ്കിൽ അതിൻ്റെ ഉള്ളിൽ നിന്ന് എടുക്കാനും കിട്ടുന്നില്ല, ആകെ ഇതായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ ദാ അതെടുത്തു. ബോക്സ് അങ്ങോട്ട് മാറ്റി വെക്കട്ടെ എന്നുണ്ട്. അങ്ങനെ ദാ അതും എടുത്തു.
നിന്റെ ഓക്കെ, അത് നല്ല കാര്യം.
അതാ ഇതാണ് അടുത്തത് കേട്ടോ.
പിന്നെ ഒരു കാര്യം,
ഹാപ്പി ബർത്ത്ഡേ അച്ഛാന്നാണ് കേട്ടോ അതിൻ്റെ ഫ്രണ്ടിൽ എഴുതിയിരിക്കുന്നത്. പിന്നെ ഒരു ഹാർട്ടിൽ ലവ് എന്ന് എഴുതിയിട്ടുണ്ട് കേട്ടോ.
പിന്നെ ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ ചെയ്തത്
നെക്സ്റ്റ് കാണിച്ചു തരാവേ.
അങ്ങനെ തോന്നാൻ
നെക്സ്റ്റ് എഴുതിയിരിക്കുന്നത് ഹാപ്പി ബർത്ത്ഡേ എന്നല്ല, ലവ് you my father.
എനിക്കറിയാം. ഞാൻ
പിന്നെ അതിൽ കുറേ തോട്ട് എഴുതിയിട്ടുണ്ട് കേട്ടോ. Love you my dad, love you ഉമ്മ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ എഴുതിയിട്ടുണ്ട് കേട്ടോ.
ഞാൻ അവിടെ വാങ്ങിയ കുഞ്ഞൊന്നുമില്ല. ഞാൻ
ഇനി നെക്സ്റ്റ് കേട്ടോ, നെക്സ്റ്റ് കാണിച്ചു തരാം.
അത് ഞാൻ ഒരു കാര്യം പറയാം, നമ്മൾ അല്ലാതെ പെരുമാറിയത് കൊണ്ടല്ല.
ഇതാ അച്ഛനതിനെ എടുക്കാനും കിട്ടുന്നില്ല, ചെറിയൊരു അട്ടപ്പെട്ടിക്കുള്ളിലാണ് കേട്ടോ അതൊക്കെ വെച്ചിരിക്കുന്നത്. അച്ഛനാണെങ്കിൽ എടുക്കാനും കിട്ടുന്നില്ല, എനിക്കാണെങ്കിൽ ചിരിയും വരുന്നുണ്ട്.
അത് ഞാൻ ഒരു കാര്യം പറയട്ടെ, ഞാൻ മറുപടി പറയാൻ എനിക്ക് പോയില്ല.
അങ്ങനെ ഇതാ അതും കൂടി അച്ഛനെടുത്തു കേട്ടോ.
ഞാൻ വെറുതെ എടുത്തിട്ടിരിക്കുകയാണ്. ഞാൻ വെറുതെ എടുത്തിട്ടിരിക്കുകയാണ്.
എന്താ happy birthday daddy, love you daddy, my hero, my king, my everything എല്ലാം എഴുതിയിട്ടുണ്ട് കേട്ടോ.
അല്ലാത്തൊരവസ്ഥ ഇല്ലാതെയോ? പിന്നെ എനിക്ക് പറയാൻ പറ്റില്ല. ഞാൻ
ഫുള്ളും love you daddy, love you daddy തന്നെ കേട്ടോ.
അത് ഞാനൊരു കാര്യം പറയട്ടെ, നമുക്ക് നമ്മളെ കാര്യം തിരിച്ചു ശരി, എനിക്ക് നല്ല ബോധ്യം.
നെക്സ്റ്റ് ഇതാ ഹാപ്പി ബർത്ത്ഡേ, ഡിസംബർ 14-ാം തീയതി അച്ഛൻ്റെ ബർത്ത്ഡേ വരുന്നത്, അതാണ് കേട്ടോ അതിൽ എഴുതിയിരിക്കുന്നത്.
അതിനാ കൊച്ചു മറുപടി ചെയ്തു.
നെക്സ്റ്റ് എൻ്റെ അച്ഛന് എൻ്റെ ഹൃദയം നിറഞ്ഞ പിറന്നാൾ ആശംസകൾ, ലവ് you daddy. എല്ലാത്തിലും ലവ് you daddy ഉണ്ട് കേട്ടോ. അത് അച്ഛനതങ്ങനെ വായിച്ചുകൊണ്ടിരിക്കുകയാണ്, വായിച്ച് തീരട്ടെ. അങ്ങനെ അത് വായിച്ച് നെക്സ്റ്റ് കേട്ടോ, അച്ഛൻ്റെ ബർത്ത്ഡേ തന്നെ ഡിസംബർ 14-നല്ലേ, അപ്പോൾ അതങ്ങ് ചെറുതായിട്ട് അങ്ങോട്ട് എഴുതി 14-ാം തീയതി അവിടെ വട്ടമിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ.
അത് ഒരു കാര്യം പറയും, ഞാൻ ഇതിന് നേരത്തെ പറഞ്ഞ എനിക്കൊന്നുമില്ല, മനസ്സിലായോ?
ഞാൻ നല്ല ഹാപ്പിയായി. ഇതാ അടുത്തത് ലവ് you അച്ഛാ.
ഞാനിപ്പോൾ 3-4 ദിവസമായിട്ട് ഞാൻ വീട്ടിൽ റെസ്റ്റ് ആയതുകൊണ്ട് ഇപ്പം എനിക്ക് റെസ്റ്റ് ഇല്ല.
അങ്ങനെ അതും അച്ഛൻ പൊട്ടിക്കുന്നുണ്ട്. ഈ ലവ് you, love you അച്ഛാ, ലവ് you അച്ഛാ, അതെല്ലാത്തിലും നിർബന്ധമായിട്ട് എഴുതിയിട്ടുണ്ട് കേട്ടോ.
ഞാൻ എത്ര എന്നും ബസ്സിൽ പോകാൻ തന്നെ നമുക്ക് അപ്പൊ ഞാൻ ഇന്നത്തെ വാടകയ്ക്ക് ഞാൻ ബസ് ഞാൻ വേഗം പോയി, ഞാൻ വേഗം പൈസ കൊടുക്കാൻ പോയി.
അങ്ങനെ ഇതിൽ നോക്കാം, ടിഷ്യൂ പേപ്പറിൽ എഴുതിയതാണ് കേട്ടോ. അങ്ങനെ ദാ അച്ഛൻ അതും തുറക്കുന്നുണ്ട്.
തിരിച്ച് നിങ്ങൾക്കുള്ള സാധനങ്ങളെല്ലാം നമ്മൾ സ്റ്റോക്കിലുള്ളതാണ്.
ഹാപ്പി ബർത്ത്ഡേ അച്ഛാ, love you, my king, my life.
അത്രയ്ക്ക് ഞാൻ പോയി. എന്നെ ഒരിക്കലും കുറ്റപ്പെടുത്തില്ല.
Fan ഇട്ടതുകൊണ്ട് നന്നായി പറക്കുന്നുണ്ട് കേട്ടോ.
എനിക്കത് സഹിക്കില്ല, അതിനാണ് ഞാൻ തരില്ല.
അതാണ് ഞാനും കൂടി പിടിച്ചു കൊടുത്തത്.
പിന്നെ ഒരിക്കലും അങ്ങോട്ടും യശുവിനും എനിക്ക് മറക്കാനോ എനിക്ക് അവരോട് എനിക്ക് കഴിയില്ല.
കറക്റ്റായിട്ട് നിന്നില്ല, അപ്പോൾ ഒന്നും കൂടി കാണിച്ചു തരാം കേട്ടോ. ഒന്നും കൂടി കാണിച്ചു നേരെ കണ്ടോ കേട്ടോ.
കാരണം വേറെ ഒന്നുമില്ല, എന്നോടൊരു തെറ്റ് ചെയ്തില്ല.
ഇനി നെക്സ്റ്റ് നോക്കാം.
ഞാനതല്ല പറയുന്നത്, നിങ്ങൾ കഴിഞ്ഞിട്ടല്ലേ മനസ്സിലായോ?
നെക്സ്റ്റ് ഇതാ പച്ച കളറിൽ ലവ് you എന്നാണ് കേട്ടോ അതിൽ എഴുതിയിരിക്കുന്നത്.
അതിനെ പിന്നെ അവർക്ക് മിണ്ടാൻ പറ്റുന്നില്ല.
അങ്ങനെ ഇതാ അത് കൊടുത്തുട്ടാ. ഇത് അച്ഛന് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ.
അത് എന്റെ മോശമായിട്ട് പറഞ്ഞല്ലോ.
അച്ഛതാ എനിക്കൊരു ഉമ്മയൊക്കെ തന്നു, ഞാനും അച്ഛനൊരു ഉമ്മ കൊടുത്തു കേട്ടോ.
അതിന് ഞാൻ തിരിച്ച് പറഞ്ഞല്ലോ. പിന്നെ അവർക്ക് സംസാരിക്കാനില്ല.
ലവ് you അച്ഛാ എന്ന് അതിലും എഴുതിയിരിക്കുന്നു കേട്ടോ.
അത് എത്ര നമ്മളങ്ങനെ ശരിക്കും സംസാരിക്കാം.
ഇനി നെക്സ്റ്റ്
ഞാൻ വിളിക്കില്ല, എന്നെ വിളിക്കില്ല പറഞ്ഞു.
ബ്ലൂ കളറിൽ ഇതെന്താണെന്നും കൂടി നമുക്ക് നോക്കാം കേട്ടോ.
ഇത്ര ഞാൻ പറഞ്ഞില്ല, എന്നെ വിളിച്ചാൽ ഞാൻ ഫോൺ ഞാൻ കുറച്ചെങ്കിലും
ഇങ്ങനെ അതിൽ നോക്കാം. എന്താ അതച്ഛൻ തുറക്കുന്നുണ്ട്. ഇങ്ങനെ കുറേ കളറിൽ ഹാർട്ടൊക്കെ വരച്ചിട്ട് അച്ഛൻ എന്താ അങ്ങനെ വായിച്ച് നോക്കുകയാണ് തോന്നുന്നു. കാണിച്ചു തരാം കേട്ടോ. അച്ഛൻ അങ്ങനെ വായിച്ചു. I love you അങ്ങനെ കഴിഞ്ഞതാ എല്ലാ ഗിഫ്റ്റും നേരെ അങ്ങോട്ട് കാണിച്ചു തന്നിട്ടുണ്ട് കേട്ടോ. ഇതാ അച്ഛൻ എന്റെ ജീവനാണെന്നൊക്കെ പറഞ്ഞിട്ട് ഹാപ്പി ബർത്ത്ഡേ അച്ഛാ, ലവ് you എന്നൊക്കെ പറഞ്ഞിട്ട് ഇതിന്റെ എല്ലാ ഗിഫ്റ്റും അങ്ങനെ ലാസ്റ്റ് എല്ലാം വെച്ചിട്ട് കാണിച്ചു തന്നിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഞാൻ എന്റെ അച്ഛനൊക്കെ കൊടുത്ത ഗിഫ്റ്റ്. അപ്പം അച്ഛൻ ഭയങ്കര ഹാപ്പിയായി, അച്ഛൻ ഒരുപാട് ഇഷ്ടമായി, നല്ല ഹാപ്പിയാണ് അച്ഛൻ. ഞാനും നല്ല ഹാപ്പിയാണ്. അപ്പോൾ ഇതാണ് കേട്ടോ കൊടുത്ത ഗിഫ്റ്റ്. അപ്പോൾ എല്ലാവർക്കും ബൈ.